Find the value of 0.98 whole square using appropriate identity. നമ്മൾ 0.98-ൻ്റെ സ്ക്വയർ കാണണം. ഉചിതമായ സർവസമവാക്യം ഉപയോഗിച്ചിട്ട് 0.98-ൻ്റെ സ്ക്വയർ കാണണം. ഈ 0.98 പറയുമ്പോൾ ഒന്നിനോടടുത്ത് വരും. ഒന്നിനോടടുത്താണ് 0.98, അതായത് ഒന്നിനേക്കാൾ കുറവാണ്. ഒന്നിന്ന് ഏതോ ഒരു സംഖ്യ കുറച്ചാൽ 0.98 കിട്ടും. ഒന്നിന്ന് എന്ത് കുറച്ചാൽ ആ 0.98 കിട്ടുക എന്ന് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്നിന്ന് 0.98 കുറച്ചാൽ മതി. ഒന്നിന്ന് 0.98 കുറയ്ക്കുക, കുറച്ച് നോക്കുക. ഒന്നിന്ന് എങ്ങനെ 0.98 കുറയ്ക്കുക? ഇവിടെ 0.00 എന്നിട്ട് കുറയ്ക്കുക. 8 എത്രയും 10, 2 8 10, ശിഷ്ടം 1, 1 9 10, 0 10, 1 0 1 0, 0.02. അതായത് ഒന്നിന്ന് 0.02 കുറച്ചാൽ, ഒന്നിന്ന് 0.02 കുറച്ചാൽ 0.98 കിട്ടും. അപ്പം നമ്മൾ ഈ 0.98-ന് പകരം നമ്മൾ എന്ത് എഴുതിയാൽ മതി? 1.02 എന്ന് എഴുതിയാൽ മതി. 1.1 കുറയ്ക്കണം, 0.02, എന്നിട്ട് സ്ക്വയർ ഇടണം, ഹോൾ സ്ക്വയർ. നമുക്ക് വേണമെങ്കിൽ നോക്കാം, ഒന്നിന്ന് 0.02 കുറച്ചാൽ 0.9 കിട്ടുമോ, 8 കിട്ടുമോ നോക്കാം. ഒന്നിന്ന് 0.02 കുറച്ചാൽ കിട്ടില്ലേ നോക്കുക. ഇവിടെ എന്താ ചെയ്യുക? ഇവിടെ 0 0 ഇടണം, എന്നിട്ട് കുറയ്ക്കുക. 2 3 10, 8 2 10, ശിഷ്ടം 1 1 0 1 9 10, 1 0 1 0, 0.98 കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒന്നിന്ന് 0.2 0.02 കുറച്ചാൽ 0.98 കിട്ടുന്നുണ്ട്. അപ്പോൾ 0.98-ന് പകരം നമ്മൾ എന്ത് എഴുതിയാൽ മതി? 1 മൈനസ് 0.02 ഹോൾ സ്ക്വയർ. ഇനി നമുക്ക് ഇത് a minus b whole square എന്ന ഐഡന്റിറ്റിയാണ്. A minus b, a minus b whole square അല്ലേ? 1 minus 0.02 a minus b whole square is equal to ഇതിൻ്റെ റൈറ്റ് സൈഡ് എന്താ? A square plus b square minus 2ab. A minus b whole square is equal to a square plus b square minus 2ab. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ ചോദ്യം. അപ്പോൾ ഇതിൽ നമ്മൾ കൊടുത്താൽ മതി. എന്താണ്? ആദ്യം എ സ്ക്വയർ. ഇവിടെ എ എന്ന് പറയുന്നത് 1ഉം ബി പറയുന്നത് 0.02. എ 1, ബി 0.02. അല്ല കൊടുക്കുക. എ സ്ക്വയർ എന്താ വരിക? 1 square plus b square plus b square എന്താ വരിക? 0.02 സ്ക്വയർ. ബി സ്ക്വയർ 0.02 ഹോൾ സ്ക്വയർ. അപ്പോൾ നമ്മളിപ്പോൾ a square plus b square എഴുതി, മൈനസ് 2ab, 2 into A എത്രയാണ്? 1 ഇൻറ്റു ബി എത്രയാണ്? 0.02, 0.02. ഈ ഒന്നിൻ്റെ സ്ക്വയർ ഒന്നാണ്, നമുക്കറിയാം. ഒന്നിൻ്റെ സ്ക്വയർ 1 ഇൻറ്റു 1 1 പ്ലസ് ഇതെങ്ങനെ കാണുക? 0.02 whole square. ഒരു ഡെസിമൽ നമ്പറിൻ്റെ സ്ക്വയർ കാണാൻ, ഡെസിമൽ നമ്പറിൻ്റെ സ്ക്വയർ കാണാൻ ഡെസിമൽ ഒഴിവാക്കി നമ്പറിൻ്റെ മാത്രം സ്ക്വയർ ഇടുക. നമ്പറിൻ്റെ മാത്രം സ്ക്വയർ എത്രയാണ്? 4. എന്നിട്ട് ഇവിടെ എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ടെന്ന് നോക്കുക. എത്രയുണ്ട്? രണ്ടെണ്ണം. അതിൻ്റെ ഇരട്ടി. സ്ക്വയർ കാണുമ്പോൾ എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ടോ അതിൻ്റെ ഇരട്ടി. ഇവിടെ 2 പ്ലേസാണ്, രണ്ട് ഇരട്ടി 4. 4 പ്ലേസുകൾ നീക്കണം. അതിനിവിടെ ഒരു പ്ലേസേ ഉള്ളൂ. അപ്പോൾ 1 2 3 0 കൂടിയിട്ട് അപ്പോൾ 4 പ്ലേസായി. ഇവിടെ പോയിൻ്റ് ഇടുക, ഇവിടെ 0 ഇടുക. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ എഴുതി നമ്മൾ 0.0004 മൈനസ് ഇതെല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. 2 × 1 2 ആണ്. 2 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 2 × 1 2, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 × 2 4, 2 × 0 0 0.0 അങ്ങനെ വരും. ഇനി നമുക്ക് എന്ത് ചെയ്യുക? ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുക, എന്നിട്ട് കുറയ്ക്കണം. ഇത് രണ്ടും കൂടി കൂട്ടിയതിന് ശേഷം കുറയ്ക്കുക. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എളുപ്പമാണ്. എന്ത് ചെയ്താൽ മതി? ഒന്ന് കൂടെ 0.0004 കൂടിയാൽ 1.0004 എന്ന് എഴുതിയാൽ മതി. ഒന്ന് കൂടെ കൂട്ടുമ്പോൾ 1.8 എടുത്ത് എഴുതിയാൽ മതി. കാരണം ഒന്നും പൂജ്യം കൂടി കൂട്ടുമ്പോൾ 1, പിന്നെ ബാക്കി എഴുതി. കുറയ്ക്കണം, ഇത് കുറയ്ക്കുക. 0.04 ഇത് കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ 4 ഇറക്കിയിട്ടു 0 ഇറക്കിയിട്ടു, 4 എത്ര 10, 6 4 10, ശിഷ്ടം 1, 1 0 1 9 10, ശിഷ്ടം 1 1 0 1 0. ഉത്തരം 0.9604 ആണ് 0.98-ൻ്റെ സ്ക്വയർ.